YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. പാട്ട് കേൾക്കുന്നത് ഇഷ്ടമല്ലാത്തവരായി ആരും ഉണ്ടാവില്ല. പാട്ട് പാടുന്ന, പാട്ട് എഴുതുന്ന, സ്വന്തമായിട്ട് സംഗീതം വരെ കൊടുക്കാൻ കഴിവുള്ള ഒരു കലാകാരിയാണ് ഇന്ന് നമ്മോടൊപ്പം യുവവാണിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്, സോണി മോഹൻ. നമുക്ക് സോണി മോഹൻ്റെ സംഗീത സപര്യയിലൂടെ ഒരു യാത്ര നടത്താം ഇന്ന് എന്തായാലും. സോണി, സ്വാഗതം.
Thank you. നമസ്കാരം.
അപ്പോൾ സോണി അഞ്ചാം ക്ലാസ് തൊട്ട് സംഗീതം പഠിക്കുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ സംഗീതം എപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഒരു സംഗീത പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണോ സോണി വരുന്നത്?
അങ്ങനെ വലിയൊരു പാരമ്പര്യമില്ല. പക്ഷേ ഡാഡിയും ചേച്ചിമാരും അനിയത്തിയൊക്കെ അത്യാവശ്യം ചെറുതായിട്ട് പാടും. അങ്ങനെ ഒരു കരിയറായിട്ട് എടുത്തവരോ പ്രൊഫഷണലായിട്ട് എടുത്തവരോ ഇല്ല ഫാമിലിയിലാരും ഇല്ല.
സോ സോണിയുടെ വീട് എവിടെയാണ്? അവരൊക്കെ എന്താണ് ചെയ്യുന്നത്
എൻ്റെ സ്വന്തം വീട് പരപ്പനങ്ങാടിയാണ്, മലപ്പുറം ജില്ലയിൽ. വീട്ടിൽ അമ്മ, ഡാഡി, രണ്ട് ചേച്ചിമാർ, ഒരു അനിയത്തി.
ഇതിൽ?
അമ്മയും ഡാഡിയും നാട്ടിൽ ആയുർവേദ ഷോപ്പാണ്, മാനുഫാക്ചറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ചേച്ചി ആക്ട്രസ് ആയിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞ് മസ്കറ്റിലാണ്. ചേച്ചിയും ഹസ്ബൻഡും മോനും.
അപ്പോൾ ഈ മരുന്ന് കുപ്പികളുടെയൊക്കെ ആ ഗന്ധത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് എങ്ങനെയാണ് സംഗീതത്തിൻ്റെ ഒരു
ആക്ച്വലി അത് ഗുണം ചെയ്യാണ് ചെയ്തത്. എന്തെങ്കിലും ഒരു തൊണ്ടയ്ക്കായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് ഉടനെ വീട്ടിനകത്ത് തന്നെ മരുന്നുണ്ട്, പുറത്തേക്ക് പോണ്ട.
ആഹാ
ഇപ്പം ഇരട്ടി മധുരമാണെങ്കിലും താലീസപത്രാദി ആണെങ്കിലും എല്ലാം തൊണ്ടയ്ക്ക് ചെറിയൊരു സ്ക്രാച്ചോ എന്തെങ്കിലും വരുമ്പം, പ്രോഗ്രാമിനോ സ്കൂളിലെ കോമ്പറ്റീഷനോ ഒക്കെ ആയിട്ട് എന്തെങ്കിലും വരുമ്പോൾ തന്നെ നമ്മുടെ തൊട്ടടുത്ത് അതിനുള്ള പരിഹാരം ഉണ്ടാവും.
ഉണ്ടായിരുന്നു. ആ അപ്പോൾ സ്വരം ഒരിക്കലും മോശമായിട്ടില്ല.
ഇല്ല.
അപ്പോൾ ചെറുപ്പത്തിൽ തൊട്ടേ പാട്ട് പാടി തുടങ്ങിയോ? അത് ആരെങ്കിലും പാട്ട് പാടുന്ന കേട്ടപ്പോൾ എനിക്കിതുപോലെ പാടണം എന്ന് തോന്നിയിട്ടാണോ ഇങ്ങനെ ചെറുപ്പത്തിലെ സംഗീതം?
ഇപ്പം പറഞ്ഞ പോലെ അഞ്ചാം ക്ലാസ് തൊട്ടാണ് classically train start training start ചെയ്തത്. അതിന് മുമ്പ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫാമിലി ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പം ഇങ്ങനെ പാടുന്ന കേൾക്കുമ്പം അപ്പോൾ തന്നെ അമ്മയ്ക്കും ഡാഡിക്കും എൻ്റെ സിസ്റ്റേഴ്സിനൊക്കെ തോന്നി എന്തായാലും പാട്ട് പഠിക്കാൻ വിടണം, എൻ്റെ പാട്ട് കേട്ടവരൊക്കെ പാട്ട് പഠിപ്പിക്കാൻ വിടൂന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ചാം ക്ലാസ് തൊട്ടാണ് നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഒരു സ്ഥലത്ത് പാട്ട് പഠിക്കാൻ പോയത്.
ആ എങ്ങനെ ഉണ്ടായിരുന്നു അന്ന് പാട്ട് പഠിക്കാൻ പോയപ്പോൾ?
എനിക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു, കാരണം ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ഒന്നും അറിയില്ലായിരുന്നു.
ആ
ഒരു ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു, പിന്നെ ചെറിയ ചെറിയൊരു മടിയൊക്കെ ആയിരുന്നു. പക്ഷെ പഠിക്കുമായിരുന്നു, പാടുമായിരുന്നു.
ആദ്യം പഠിക്കുമ്പോൾ ഇത് ശാസ്ത്രീയമായി പഠിക്കുമ്പോൾ കീർത്തനങ്ങളും സ്വരസ്ഥാനങ്ങളും ഒക്കെയാണല്ലോ പഠിച്ചു വരുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഈ സിനിമാ ഗാനങ്ങളായിരിക്കും എപ്പോഴും ആളുകൾക്ക് സംഗീതം എന്ന് പറയുമ്പോൾ സാധാരണ നമുക്കൊക്കെ ഓർമ്മ വരുന്നത്.
അതെ.
അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസവും അതുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് അന്ന് ആദ്യം നമുക്ക് പഠിക്കാൻ വിടുമ്പോൾ
ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഒരു ഭക്തിഗാനമേള ട്രൂപ്പിലിങ്ങനെ പാടാൻ പോവായിരുന്നു.
ആ അന്നേ പ്രൊഫഷൻ അന്നേ പ്രൊഫഷണൽ സിംഗറാണ്.
അത് സിനിമ ആ അങ്ങനെ <laughs> ഒരു ആറാം ക്ലാസ് തൊട്ട് സുധീർ കടലുണ്ടി എന്ന് പറഞ്ഞ തബലിസ്റ്റിൻ്റെ അവരുടെ ട്രൂപ്പിലായിരുന്നു. അത് ഭക്തിഗാനങ്ങൾ മാത്രം, സിനിമ ഭക്തിഗാനങ്ങൾ. അപ്പം ഒരുവിധം കേരളത്തിലുടനീളമുള്ള അമ്പലങ്ങളിലൊക്കെ ചെറുതായിരിക്കുമ്പോൾ തന്നെ പോയി പാടിയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും കൂടെ ഉള്ളൊരു പ്രശ്നം അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ ഒരു ഗായികക്കൊക്കെ കിട്ടുന്ന ആരാധനയും ആളുകളുടെ ഒരു ഇഷ്ടമൊക്കെ അന്ന് തൊട്ടേ മനസ്സിലുണ്ട്.
ഉണ്ട് ഉണ്ട്. ഞാൻ വളരെ ചെറുതായിരുന്നു. ഒരു പത്താം ക്ലാസ്സിന് ശേഷമാണ് ഞാൻ കുറച്ചുകൂടി ഒരു ഹൈറ്റൊക്കെ വെച്ചൊരു വലിയൊരു കുട്ടിയാവുന്നത്. അതുവരെ എനിക്ക് പ്രായത്തിനേക്കാളും ചെറിയൊരു <laughs> ഒരു ചെറിയൊരാളായിരുന്നു. എവിടേക്ക് ചെല്ലുമ്പോഴും ഇപ്പോൾ സത്യം ശിവൻ സുന്ദരൊക്കെ ആയിരിക്കും എൻ്റെ ആദ്യത്തെ പാട്ട്. അപ്പോൾ അതൊക്കെ പാടി കഴിയുമ്പോഴേക്കും ഈ ചെറിയ കുട്ടീനെ കൊണ്ട് തന്നെ പാടിക്കൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഡിമാൻഡൊക്കെ ആ ആളുകൾ വരുമായിരുന്നു.
ആ
അന്ന് ഏറ്റവും കൂടുതൽ പാടിയ പാട്ട് ഏതായിരുന്നു?
ഈ സത്യം ശിവൻ സുന്ദരം, അഞ്ജനശിലയിൽ പാടുന്നു ഞാനിന്ന്, ഓം നമഃശിവായ
ആണ്. അതിലേതെങ്കിലും ഒരു പാട്ടിന് രണ്ടു വരി പാടാമോ?
പാടാം. സത്യം ശിവം സുന്ദരം, ആ സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം സുന്ദരം, ആ ആ സത്യം ശിവം സുന്ദരം.
വളരെ സുന്ദരമായി തന്നെ പാടി. ഇത് കേട്ടാൽ ആർക്കായാലും ഒന്നുകൂടി റിപ്പീറ്റ് പറയാൻ തോന്നിപ്പോകും എന്തായാലും.
Thank you.
അപ്പോൾ തുടർന്ന് നമ്മൾ ഈ അമ്പലമുറ്റത്തു നിന്നൊക്കെ മാറി ഇതൊരു പ്രൊഫഷണൽ സിംഗർ ആവണം എന്ന് തീരുമാനമെടുക്കുന്നൊരു സം ഒരു സമയമുണ്ടല്ലോ, ആ യാത്ര എങ്ങനെയായിരുന്നു?
എന്നെ എട്ടാം ക്ലാസ്സിൽ ഡാഡി കലാമണ്ഡലത്തിൽ ചേർക്കാനിരുന്നതാണ്. ഫോമൊക്കെ ഫില്ല് ചെയ്ത് ഞാൻ അതിനൊന്ന് സമ്മതിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ ഞാൻ ഭയങ്കര ഒരു ഹോംലി ആയിരുന്നു. എനിക്ക് വീട് വിട്ടു പോകാൻ ഒട്ടും താല്പര്യം <laughs> ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ഒരു അവസരം ഞാൻ വേണ്ടാന്ന് വെച്ചു.
ആ
എൻ്റെ ഒരു മേഖല പാട്ട് തന്നെയാണ് എന്നെനിക്ക് തോന്നിയത് ഞാൻ എം എ ഇംഗ്ലീഷ് കഴിഞ്ഞ സമയത്ത് കോവിഡ് വന്നു. ട്വൻറ്റി ട്വൻറ്റിയിൽ നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് വന്ന സമയത്ത് എല്ലാവരും അപ്പം വീട്ടിനകത്ത് തന്നെ ഇരുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചിരുന്ന എൻ്റെ മ്യൂസിക് ഒന്ന് ഞാൻ അതൊന്ന് തുറന്ന് അപ്പോഴാണ് എൻ്റെ കരിയർ ഇതാണ് എന്നുള്ളൊരു ബോധം വരുന്നത്.
ഉള്ളിലേക്ക് നോക്കാൻ ആളുകൾക്ക് സമയം കിട്ടിയ ഒരു ഒരു കാലയളവായിരുന്നു.
കിട്ടിയൊരു സമയം കൂടിയായിരുന്നു. അതെ
സോണിക്ക് തന്നെ മനസ്സിലായി സംഗീതമാണ് ഞാനും അന്വേഷിച്ച് നടന്ന ഒരു കാര്യമെന്ന്.
അതെ
കല ഒരു തൊഴിലായി സ്വീകരിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്, ഇതുകൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ, നമുക്ക് സ്ഥിര വരുമാനമുള്ളൊരു ജോലി വേണ്ടേ?
അതെ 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 അതെ
സോണിക്ക് തോന്നിയിരുന്നോ അല്ല വേണ്ട ഞാനൊരു വേറൊരു ജോലി നോക്കാം?
എൻ്റെ വീട്ടുകാർക്കും എൻ്റെ മ്യൂസിക് തന്നെയായിരുന്നു താല്പര്യം. പക്ഷേ എല്ലാത്തിനും അതിൻ്റെ സമയം ഉണ്ടെന്ന് പറയുന്ന പോലെ ആ സമയമായിരുന്നു എൻ്റെ ഒരു കണ്ണ് തുറന്നൊരു സമയം. അതിനൊരു കാരണം എൻ്റെ ഹസ്ബൻഡാണ്. ആ സമയത്താണ് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ പരിചയപ്പെടുന്നത്, ഗൗതം വിൻസെൻറ്റ്.
അദ്ദേഹത്തിൻ്റെ പേരെന്താ?
അത് നമ്മുടെ ഒരു മ്യൂസിക് ഗ്രൂപ്പ് ആ സമയത്ത് ക്രിയേറ്റ് ചെയ്തു. ഓൾറെഡി ഉള്ളൊരു മ്യൂസിക് ഗ്രൂപ്പാണ് അൺനോൺ ടാലൻസ് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അർജുൻ ആണ് എന്നെ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ഉടനെ എല്ലാവരും ഒരു നാല് വരി പാടണം, അത് റൂളാണ്.
ഓ,
അപ്പം ജോയിൻ ചെയ്ത സമയത്ത് ഞാനും ഒരു നാല് വരി പാട്ട് പാടി. അപ്പം ആ പാട്ട് കേട്ടിട്ടാണ് ഗൗതം മെസ്സേജ് അയക്കുന്നത്. ഗൗതം ആ സമയത്ത് ഇൻഡോർ കവേഴ്സ് ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ കവർ കവർ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നു. അങ്ങനെ ഞങ്ങൾ നല്ലൊരു സൗഹൃദം സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്ഥാപിക്കുകയാണ്.
അതെ. പിന്നെ പാട്ടുകൾ കൂടുതലും ഞാൻ കവേഴ്സ് ചെയ്യാൻ തുടങ്ങുന്നു. ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് പാട്ടുകൾ അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് കുറച്ചുകൂടി നന്നായിട്ട് വരുന്നു.
ആഹാ. അല്ല, പലപ്പോഴും സോഷ്യൽ മീഡിയ എല്ലാവരും കുറ്റമാണ് പറയാറ്, നമ്മുടെ നമ്മുടെ സമയം കളയുന്നു എന്നൊക്കെ.
അതെ അതെ അതെ. അത് അതിനുപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കുന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അനുഭവം.
പക്ഷേ തീർച്ചയായിട്ടും ഇങ്ങനെ ക്രിയാത്മകമായി തൻ്റെ ഉള്ളിലെ കലയെ നന്നായിട്ട് ഊതിക്കാച്ചാനും ഇത് ഉപയോഗിക്കാമെന്നാണ് സോണി തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ.
കോവിഡ് കാലഘട്ടത്തിനൊക്കെ മുമ്പ് കോളേജ് പഠനകാലമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
അപ്പം ഞാൻ ഫസ്റ്റ് പോളിടെക്നിക്കിൽ മൂന്ന് വർഷം ഇലക്ട്രോണിക്സ് ആണ് പഠിച്ചത്. അപ്പോൾ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആർട്സ് ഫെസ്റ്റിവലിന് സ്റ്റേറ്റിൽ കലാതിലകമായിരുന്നു. അഞ്ചാം ക്ലാസ് തൊട്ട് പാട്ട് പഠിക്കാൻ തുടങ്ങിയുള്ളെങ്കിലും എന്നെ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പാട്ട് പഠിപ്പിച്ചിരുന്നൊരു ടീച്ചറുണ്ട് എനിക്ക്. ഗീത ടീച്ചർ എന്നാണ് ടീച്ചറുടെ പേര്. എൻ്റെ രണ്ടാം ക്ലാസ് തൊട്ടുള്ള ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പം എനിക്കിങ്ങനെ പാടാൻ പറ്റുമെന്ന് തോന്നിയപ്പം ടീച്ചർ എനിക്ക് ലൈറ്റ് മ്യൂസിക്കൊക്കെ ടീച്ചർ പഠിപ്പിച്ചിട്ടായിരുന്നു. അപ്പം നമുക്ക് പ്രൈസ് കിട്ടി കിട്ടിയാലും ഇല്ലെങ്കിലും ടീച്ചർ അത് തരുന്നൊരു സപ്പോർട്ടൊക്കെ ഭയങ്കര, അത് ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, നമുക്കെപ്പോഴും വിജയം വിജയത്തിൽ കൂടെ നിൽക്കാൻ ഒത്തിരി പേരുണ്ടാവും, പക്ഷെ പരാജയത്തിൽ കൂടെ നിൽക്കുന്നവരാണ് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക എന്ന് പറയാറുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ കലാതിലകമായിരുന്നു. അപ്പോൾ എന്തൊക്കെയായിരുന്നു അന്നത്തെ ഐറ്റങ്ങൾ?
ലളിതഗാനം, മാപ്പിളപ്പാട്ട്, കഥാപ്രസംഗം, മോണോ ആക്ട്.
ലൈറ്റ് സോങ്ങിന് സമ്മാനം കിട്ടിയപ്പോൾ ഏത് പാട്ടാണ് പാടിയതെന്ന് ഓർമ്മയുണ്ട്? അത് രണ്ടുപേരും മൂളാമോ?
മായാവി പഞ്ചിക മീട്ടിയൊഴുകുന്ന മാലിനി മന്ദകാമിനി ശിശിരസന്ധ്യാ രാഗം ചാർത്തിയ ശകുന്തളയെ നീ കണ്ടോ, അവളുടെ ശോകാർദ്ര സംഗീതം കേട്ടോ.
കോവിഡിൻ്റെ സമയത്ത് കവർ സോങ്ങുകൾ ധാരാളമായി പാടി തുടങ്ങി എന്ന് പറഞ്ഞത് എല്ലാവരുടെയും ഒരു ഡിഫൈനിങ് മൊമെൻ്റ് ഉണ്ട്.
അതെ അതെ.
അതായത് ഏതെങ്കിലും ഒരു പാട്ട് പെട്ടെന്ന് വൈറലാവും, പെട്ടെന്നാണ് പിന്നെ ആളുകൾ അവരുടെ പഴയ വീഡിയോസൊക്കെ പിന്നെ എടുത്ത് തേടി പിടിച്ച് കാണാനൊക്കെ തുടങ്ങുന്നത്.
ആ ആ ആ അതെ അതെ.
അല്ല, ആ കോവിഡിൻ്റെ സമയത്ത് അങ്ങനെ കുറേ ഗായികമാരെയും ഗായകരെയൊക്കെ നമുക്ക് കിട്ടിയിരുന്നു.
ആ അതെ അതെ. ആ സമയത്ത് ഹിറ്റായൊരു പാട്ടാണ് ഞാനും ആദ്യമായിട്ടൊരു പ്രോപ്പർ കവറായിട്ട് ചെയ്യുന്നത്. യു വാതിക്കൽ വെള്ളരിപ്രാവായിരുന്നു.
ഏതായിരുന്നു ആ പാട്ട്? ഒന്ന് മൂളാമോ?
വാതിക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമെന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ നീയാം കടല്.
അപ്ലോഡ് ചെയ്തതിൽ നിന്നും ഏതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശംസ കിട്ടിയ പാട്ട് ഏതായിരുന്നു?
കുറച്ച് പാട്ടുകളുണ്ട്, പക്ഷെ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഓർമ്മയിലേക്ക് വരുന്നത് യാദവാ എനിക്കറിയാം, ആ പാട്ട്. അത് കേട്ടിട്ട് മ്യൂസിക് ഡയറക്ടർ കൈലാസ് മേനോൻ വിളിച്ചു.
ആ പാട്ട്. ആഹാ.
പുള്ളി അത് ചിത്രാമ്മയ്ക്ക് അയച്ചെടുത്തു. ചിത്രാമ്മയുടെ ഒരു അപ്രിസിയേഷൻ കിട്ടി.
ഓ!
അങ്ങനെ ഒരു നല്ലൊരു മെമ്മറി ഉള്ളൊരു പാട്ടായിരുന്നു അത്.
പാട്ടാണ്. ആ.
ആ ആ
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരൊക്കെ?
അത് ഓഫ് കോഴ്സ് ചിത്രാമ്മന്നെയാണ് ഫസ്റ്റ്, പിന്നെ ശ്രേയാജി.
ഉം. ആ. ഫോർ ഇയേഴ്സ് എന്നൊരു ചിത്രത്തിലും പിന്നണി ഗായികയായിട്ട് ആ, തുടക്കം കുറിച്ചിട്ടുണ്ട്.
അതെ.
ആ പാട്ടാണെങ്കിൽ വളരെയധികം എന്താ ഹിറ്റായൊരു പാട്ടെന്ന് തന്നെ പറയാം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഏതാണ് ആ പാട്ടെന്ന് കാര്യത്തിലൊരു ഒരു ആകാംക്ഷയുണ്ടാവും. നമുക്ക് എന്തായാലും ആ പാട്ട് പാടിക്കൊണ്ട് തന്നെ ആളുകളിലേക്ക് എത്തിക്കാം.
എൻ കനവിൽ നിൻമിഴികളുമെൻ മിഴിയിൽ നിന്നിനവുകളിൻ നിലവിൽ നിൻ മൃദുല സംഗീതം, എൻ ശ്രുതിയിൽ നിൻ വരികളുമെൻ വരിയിൽ നിൻ നിനവുകളിൻ നിലവിൽ നിൻ മോഹസല്ലാപം.
അങ്ങനെ സിനിമയിലും സ്വരം അവതരിപ്പിക്കാൻ പറ്റി. അത് മാത്രമല്ല ഇപ്പോൾ വോയിസ് ആർട്ടിസ്റ്റായിട്ടും ഡബ്ബിങ്ങിലേക്കും കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ആ.
ആ ഡബ്ബിങ് ഒരു ആഗ്രഹത്തിന് പുറത്ത് ചെയ്ത് തുടങ്ങിയതാണ്. ആദ്യം ഇങ്ങനെ ചെറിയ പരസ്യങ്ങൾക്കൊക്കെ ചെറിയ വോയിസ് കൊടുത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ നമ്മുടെ ഫ്രണ്ട് മിറാഷ് ബിച്ചു ഡയറക്റ്റ് ചെയ്ത കാർത്തി കല്യാണി, അത് ജി പി ഗോവിന്ദ് പത്മസൂരി അഞ്ജു കുര്യനും ലീഡ് റോൾ ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിലേക്ക് അതിൽ അനിഖ സുരേന്ദ്രൻ ചെയ്ത റോളിന് ഞാനാണ് ശബ്ദം കൊടുത്തത്.
വോയിസ് കൊടുത്തത്.
ആ
അങ്ങനെ പാട്ട് പാടുന്നതിൽ നിന്ന് ഡബ്ബിങ്ങിലേക്ക് വരുമ്പോൾ എന്തുണ്ട്? എളുപ്പമാണോ അതെയോ കൂടുതൽ ബുദ്ധിമുട്ടാണോ?
പാട്ട് പാടാനേക്കാളും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് തോന്നിയത്.
ബുദ്ധിമുട്ടായിട്ടാണ് <laughs> തോന്നിയത്.
അതെ അതെ.
ആ.
മോഡുലേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്ത ഓക്കെയാണ്. ഒരു ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവാറുണ്ട് ഡബിങ്ങിന്.
കുറച്ച് അഭിനയം കുറച്ച് അഭിനയം കൂടെ പഠിക്കണമല്ലേ?
അതെ അതെ, അഭിനയം പഠിക്കണം.
അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇതൊക്കെ കയ്യിലുണ്ടെങ്കിലും ഇതൊക്കെ സംഗീതത്തിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ, നമ്മുടെ സ്വരത്തിൻ്റെ ഒരു തുടർച്ചയാണെന്ന് പറയാം.
അതെ. ആ
പക്ഷേ ഇതിലൊന്നും പെടുത്താൻ പറ്റാത്തൊരു കാര്യമാണ് ഈ വരികൾ എഴുതുന്നു എന്നുള്ളത്. അതിന് കുറച്ചൊരു സാഹിത്യ സാഹിത്യാഭിരുചി കൂടെ വേണമല്ലോ.
ആ ആ
അപ്പോൾ വരികൾ എഴുതി തുടങ്ങിയത് അതെങ്ങനെയാണ്? അത് നേരത്തെ കവിതയൊക്കെ എഴുതാൻ താല്പര്യം ഉണ്ടായിരുന്നോ?
ആ വീട്ടിൽ അമ്മയൊക്കെ നന്നായിട്ട് വായിക്കുന്ന ആളാണ്. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഞങ്ങൾ അമ്മയ്ക്ക് മലയാളം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അമ്മ വായിക്കുന്നതൊക്കെ കൊണ്ട് ഞങ്ങളൊക്കെ plus one plus two second language മലയാളമാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. എല്ലാവരും അത്യാവശ്യം എഴുതും കേട്ടോ.
ഓ.
എല്ലാവരുടെ അടുത്തും അവരുടേതായിട്ടുള്ള ഒരു കളക്ഷൻസ് ഉണ്ട്, ബുക്സ് ഓഫ് കളക്ഷൻസ് ഉണ്ട് പാട്ട് എഴുതിയതൊക്കെ. പിന്നെ സ്കൂളിലൊക്കെ കോമ്പറ്റീഷന് കഥയ്ക്കും കവിതയ്ക്കും ഒക്കെ പങ്കെടുക്കുമായിരുന്നു, പ്രൈസസ് കിട്ടും. ഞാനിങ്ങനെ പാട്ടൊക്കെ എഴുതുന്നു പറഞ്ഞപ്പം അർജുൻ കൊട്ടാരം ഇങ്ങനെ ഒരു പാട്ട് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒരു വരി എഴുതി നോക്കുമെന്ന് ചോദിച്ചു. പ്രണയം തീമായിരുന്നു അത്. ആകാശ് പ്രകാശ് മ്യൂസിക് ആൻഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ ബാനറിൽ ആ പാട്ട് റിലീസ് ചെയ്തു. അമൃത ലക്ഷ്മി എന്ന് പറഞ്ഞ സിംഗറാണ് അത് അന്ന് പാടിയത്.
ആ പാട്ട് ഒന്ന് പാടാമോ?
ആ പാടാം. നിനവുകളിൽ പാതി വിരിയും കുളിരല വിതറിയ മോഹമേ അറിയാതെ ഇന്നുമെന്നിൽ പടരുകയാണീണവും നിന്നിലായി അലിയുവാൻ പുതുമഴയായി വരവായി ഞാൻ പുലരിയിൽ പൂക്കളിൽ. ഞാനാണ് എഴുതിയതെങ്കിലും വരി ഞാൻ മറന്നുപോയി. ഇപ്പം അത് എഴുതിയിട്ടൊരു നാല് വർഷമായി റിലീസായിട്ട്.
ആ ശരി. അങ്ങനെ കുറച്ച് കാലം.
കേട്ടിട്ടിപ്പോൾ കുറച്ച് കാലമായതുകൊണ്ട് ഞാൻ വരി മറന്നു.
ആ അപ്പോൾ ഇത് എഴുതാൻ തുടങ്ങിയപ്പോൾ ആദ്യം ഒരു ഒരു വാക്കിൽ നിന്നാണല്ലോ എപ്പോഴും പാട്ട് എഴുതി തുടങ്ങുന്നത്.
ആ ആ
അപ്പോൾ ഈ ആദ്യത്തെ വരി കിട്ടാൻ, ആദ്യത്തെ വാക്ക് കിട്ടാൻ ഒത്തിരി സമയമെടുത്തോ? എങ്ങനെയാണ് അത് എഴുതി തുടങ്ങിയത്?
എനിക്ക് ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് പറഞ്ഞത് ഒരു പ്രണയമാണ്, പക്ഷെ അത് നഷ്ടപ്പെട്ട് ആ ഒരു ഓർമ്മയിൽ നിൽക്കുന്ന ഒരാളുടെ, അപ്പം ഓർമ്മ നിലവ് കനവൊക്കെ അതിൽ വരുന്നത്, പിന്നെ സിമ്പിൾ വേർഡ്സ് മതിയെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് മാത്രം എൻ്റെ അടുത്ത് എക്സ്പെക്ട് ചെയ്താൽ മതി.
ഓക്കെ.
ഞാൻ ഒരുപാട് അങ്ങ് കാവ്യാത്മകമായിട്ട് എനിക്ക് ഞാൻ അങ്ങനെ പാട്ടുകളിൽ എഴുതാറില്ല. വെറുതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുമ്പോൾ ചിലപ്പം ചെറിയൊരു സാഹിത്യമൊക്കെ അതിൽ നമ്മളുടെ സ്വന്തമാണല്ലോ, എന്ത് വേണമെങ്കിലും എഴുതാമല്ലോ.
ആ അതെ അതെ. ആ
മദർ ഇൻ ലോയും നല്ലൊരു ലിറിസിസ്റ്റാണ്. അമ്മ ഒരുപാട് പാട്ടുകൾ എഴുതാറുണ്ട്. ഗൗതമിൻ്റെ മ്യൂസിക് ചെയ്ത കുറേ പാട്ടുകൾ അമ്മ എഴുതിയ പാട്ടുകളാണ്. അമ്മ മലയാളം ടീച്ചറാണ്, ജോസിമ.
ഓ അമ്മയുടെ പേരെന്താ?
അപ്പം ഗൗതമിനാണെങ്കിലും സുഖമാണ്. അപ്പം അമ്മയുണ്ട് ഞാനുണ്ട്, എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു പാട്ട് എഴുതാൻ പുറത്തുനിന്ന് ഒരാളെ തപ്പിത്തേടി പോകേണ്ട കാര്യമില്ല.
മ്യൂസിക് ഇട്ട അപ്പം തന്നെ രണ്ട് സെറ്റ് വരികൾ റെഡിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊന്നും ഇത് മാത്രമല്ല, ഒരു മ്യൂസിക് ബാൻഡിൻ്റെയും കൂടി ഒരു രൂപകൽപ്പനയിലാണെന്ന് പറഞ്ഞു. ആ പ്രോജക്റ്റ്.
ആ പ്രൊജക്ട് ജി എസ് എന്ന് പറഞ്ഞ ബാൻഡ് നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാം ലുലു മാളിലായിരുന്നു. അത് ഇന്ത്യൻ ടൂവിൻ്റെ പ്രൊമോഷന് കമൽഹാസൻ സാറ് വന്നപ്പം നമ്മുടെ ബാൻഡിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു.
ശരി.
ഒരു ലോഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് ഒരു പ്രോഗ്രാം അങ്ങനെ ഒരു വേദിയിൽ ചെയ്യാൻ ഭാഗ്യം കിട്ടി. ആ സമയത്ത് അന്ന് കൺമണി അൻപോട് പാടിയപ്പം സാറ് കൂടെ പാടി, സാറ് ആ ഡയലോഗ് അടക്കം കൂടെ പറഞ്ഞ വീഡിയോ അത്യാവശ്യം വൈറലായിരുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ.
ഓ അപ്പോൾ ഇത് പ്രൊജക്ട് ജി എസ് എല്ലിൻ്റെ എന്താണ് നിങ്ങളുടെ ഒരു മോട്ടോ? പുതിയ പാട്ടുകൾ ഉണ്ടാക്കാനാണോ അത് എന്ത് തരത്തിലുള്ള പാട്ടുകൾ?
അതിൻ്റെ പ്ലാനിങ്ങിലാണ് ഇപ്പം. അതിൻ്റെ വർക്ക്സൊക്കെ ഇങ്ങനെ ഓൺ പ്രോഗ്രസ് ആണ്.
ആ
അടുത്ത് തന്നെ അതിൻ്റെ റിലീസ് ഉണ്ടാവും. അത് ഓൺ കമ്പോസിഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ കവേഴ്സ് നമ്മളുടെ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള പാട്ടുകളും ഇറങ്ങാനുണ്ട്.
സോണി തന്നെയാണോ അതിൻ്റെ ലീഡ് സിംഗർ?
ലീഡ് സിംഗർ ഞാനാണ്,
പ്രൊജക്ട് ജി എസ് അതെന്താണ്?
ഗൗതം സോണി. ഗൗതം വിൻസെന്റിൻ്റെ ജി, സോണി മോഹൻ്റെ എസ്.
അതാണ് അത് ഞങ്ങളുടെ തന്നെ പേര് തന്നെയാണ്.
ഞങ്ങളുടെ തന്നെ പേര്.
അത്ര അങ്ങനെ സംഗീതത്തിൽ ആകമാനം മുങ്ങിയാണ് ഇപ്പോൾ ജീവിതം അല്ലേ?
അതെ, ഫുള്ള്.
ഒരു ഒരു കാലത്ത് കൈവിട്ടു പോയൊരു സംഗീതത്തെ തിരിച്ചു പിടിച്ച്
അതെ, ഇപ്പം എല്ലാവരും ഹാപ്പിയാണ്. അതുകൊണ്ട് എനിക്കിപ്പം ഹസ്ബൻഡും സെയിം ഫീൽഡ് തന്നെ ആയതുകൊണ്ട് പ്രോഗ്രാമിന് പോകുന്ന ഒരുമിച്ചാണ്. ഇപ്പം വീട്ടിലാണെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റുഡിയോ ഉണ്ട്. നമ്മുടെ വർക്ക്സൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യും. എല്ലാം മ്യൂസിക് മയമാണ് ഇപ്പോൾ.
മ്യൂസിക് മയാണ്. അപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയല്ലേ നമ്മൾ ആകസ്മികമായി തുടങ്ങിയൊരു സംഗീത പഠനം അല്ലേ?
അതെ
പിന്നെ അമ്മ നിർബന്ധിച്ച് എഴുതിപ്പിച്ച് തുടങ്ങിയ കവിതകൾ, അങ്ങനെ പലതും നമുക്ക് പിന്നെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് ഒരു തൊഴിലായി തന്നെ സ്വീകരിച്ചതിൽ അത് തന്നെ അതിൽ തന്നെ മുന്നോട്ട് പോകുന്നത്.
ഇപ്പം ഞാൻ പാട്ട് പഠിപ്പിക്കുന്നുണ്ട് ഓൺലൈനായിട്ട്.
ഓ, അപ്പോൾ ഒരു അപ്പോൾ ടീച്ചറുമായി.
അതെ, ഓൺലൈനായിട്ട് സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുന്നുണ്ട്.
അപ്പോൾ
അത് അത് ഇപ്പോൾ രണ്ട് നാല് വർഷമായിട്ടിപ്പം ഉണ്ടങ്ങനെ. ആ,
തുടങ്ങി ആ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ജീവിതം എന്തായാലും ഇങ്ങനെ സംഗീത സുരഭിലമായി മുന്നോട്ട് പോകട്ടെ.
Thank you so much.
അപ്പോൾ നമുക്കൊരു പാട്ട് പാടി തന്നെ ഇത് അവസാനിപ്പിക്കാം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
ഗായിക ഗായിക മാത്രമല്ല, ഗാനരചയിതാവ്, സംഗീതം ഇപ്പോൾ പഠിപ്പിക്കുകയും കൂടെ ചെയ്യുന്ന സോണി മോഹനാണ് ഇത്രയും നേരം യുവവാണിയിൽ നമ്മോടൊപ്പം അതിഥിയായി ഉണ്ടായിരുന്നത്. നമ്മളെല്ലാം പല പാട്ടുകളിലൂടെയും പല ഓർമ്മകളിലൂടെയും കൊണ്ടുപോയത്. അപ്പോൾ ഇനി അങ്ങോട്ടും മേൽക്കുമേൽ വിജയം നേടട്ടെ.
Thank you. എനിക്കും നല്ലൊരു കോൺവെർസേഷനായിരുന്നു. അപ്പം ഇത്രയും നേരം ഇത് കേട്ട എല്ലാവർക്കും thank you so much.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഗായിക സോണി മോഹനുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹായം അരുൺ സി പ്രകാശ്.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi F M, Thrikkakara P O അറുപത്തിയെട്ട് ഇരുപത് ഇരുപത്തിയൊന്ന് എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ആറ് രണ്ട് രണ്ട് ഒന്ന് രണ്ട്. നമ്പർ ഒരിക്കൽ കൂടി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. ഇമെയിൽ വിലാസം A I R F M Kochi at Gmail dot com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ആകാശവാണി കൊച്ചി എഫ് എമ്മിലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
യുവവാണി സമാപിക്കുന്നു.